ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളൊക്കെ ഇവിടെ സുഖം തന്നെ. പിന്നെ ഇന്ന് സൽവാറും ലോങ് ഗൗണും ടോപ്പും ഒന്നല്ല കേട്ടോ, ഇന്ന് ജെൻസിന്റെതാണ്. ഇന്ന് വെറൈറ്റി കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട് ആണുങ്ങളെന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും കാണുന്നവർ വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങുക. പിന്നെ ജോക്കിയുണ്ട്, അഫോർഡബിൾ പ്രൈസിലാണ്. മൂന്ന് ബ്രാൻഡഡാണ്, മൂന്ന് ബ്രാൻഡഡിലാണ് വന്നത്. പിന്നെ മീഡിയം മുതൽ XXL ആണ് T shirt വന്നത്. ഹൈ ക്വാളിറ്റിയാണ്. പിന്നെ ഷർട്ടുണ്ട്, പിന്നെ ഡിസൈനർ ബട്ടണാണ്, വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. ഫുൾ സ്ലീവ് ഷർട്ടാണ്. പിന്നെ ഓഫറുണ്ട് കേട്ടോ. 4 പീസിന് 1299, ഫ്രീ ഷിപ്പാണ്. സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ചെക്സ് ഉണ്ട്, ഷർട്ട് ഫുൾ സ്ലീവാണ്. അതുപോലെ പ്ലെയിൻ ഉണ്ട്. പിന്നെ ട്രാക്ക് സൂട്ട് ഉണ്ട്, ബ്രാൻഡഡാണ്. ടോം ആൻഡ് ജെറി എന്ന് പറയുന്ന ബ്രാൻഡാണ്. T shirt ഉണ്ട്, നല്ല ഹൈ ക്വാളിറ്റി ഉള്ളതാണ്. ഹാഫ് സ്ലീവാണ്. പിന്നെ സൈഡ് പോക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞു നോക്കി ഏതാ ആവശ്യമുള്ളത് വെച്ചാൽ നോക്കിയെടുക്കുക. പിന്നെ വാട്സപ്പിൽ വരിക, പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക. ഗ്രൂപ്പിൽ എന്തായാലും എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. ഞാൻ നിങ്ങൾക്ക് ഷർട്ട് ഏതാ വെച്ചാൽ ഇട്ട് തരാം, അതിന്റെ ഡീറ്റെയിൽസും. താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങുക. അപ്പോൾ ഓക്കെ, ഓഫറാണ് കേട്ടോ, ഓഫറുണ്ട് കേട്ടോ. അപ്പം എന്നാൽ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.